ദേശാഭിമാനി അക്ഷരമുറ്റം പരീക്ഷയുടെ ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തേത് വരികൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നുള്ളതാണ്. കൂരിരുട്ടിന്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റ തോഴി. ഇത് കാക്കയെക്കുറിച്ചുള്ളതാണ്. കാക്ക എന്ന കവിതയിലെ വരികളാണ്. ആരാണ് കവി? ഇത് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റേതാണ് ഈ വരികൾ. ഇതുപോലെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വരികൾ കൂടി പരിചയപ്പെടുത്താം. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം തുടങ്ങിയ വരികൾ കുമാരനാശാന്റേതാണ്. കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ, അതേപോലെ തന്നെ വരുന്ന ചങ്ങമ്പുഴയുടെ വരികൾ. കപടലോകത്തിൽ എന്നുടെ കാപട്യം സകലരും കാണുന്നതാണൻ പരാജയം. കുഞ്ഞുണ്ണി മാഷ് അങ്ങനെ പറഞ്ഞപ്പോൾ കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണൻ പരാജയം എന്ന് ചങ്ങമ്പുഴ. കേൾക്കുമ്പോൾ ഒരേപോലെ ഇരിക്കും, ജസ്റ്റ് ഡിഫറൻസ് ഉണ്ട്, തിരിച്ചറിയുക കുഞ്ഞുണ്ണി മാഷിന്റെയും ചങ്ങമ്പുഴയുടേതും. പിന്നെ ചോദിച്ചൊരു ചോദ്യം, ചിത്രം നൽകിയിട്ട് റാണി കി വാവായിരുന്നു നൽകിയത്. റാണി കി വാവ് നൽകിയിട്ട് അത് ഏത് നോട്ടിലെ ചിത്രമാണ് എന്ന് ചോദിച്ചു. ഇപ്പൊ ഇതിലെ ന്യൂ കൊടുത്തിരിക്കുന്നതെല്ലാം നല്ല രീതിയിൽ ഒന്ന് ആലോചിച്ച് ചെയ്യുക. യു എസ് എസ് പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമായിരുന്നു രണ്ടായിരത്തിന്റെ not. Rani ki Vav ചോദിച്ചിട്ടുണ്ട്. സാഞ്ചി സ്തൂപം യു എസ് എസിന്റെ പരീക്ഷയ്ക്ക് വേറൊരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആവർത്തിക്കുന്ന ടോപ്പിക്കാണ്, ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നല്ല രീതിയിൽ ടോപ്പിക്ക് വായിച്ച് മനസ്സിലാക്കുക. ചിത്രങ്ങളും കൂടെ ഒന്ന് പരിചയപ്പെടുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കളറെങ്കിലും ആലോചിച്ച് വെച്ചേക്കുക. മജന്ത കളർ വരുന്നത് മംഗൾയാനാണ്. മാ മാ മഞ്ഞ മഞ്ഞല്ല സോറി മജന്ത ആലോചിച്ചോണം മംഗൾയാൻ. ചെങ്കോട്ട ഒരു സ്റ്റോൺ കളർ വരുന്നത് റെഡ് ഫോർട്ട് ആണ്. ഓറഞ്ച് കളർ വരുന്നത് സാഞ്ചി സ്തൂപമാണ്. നീല കടുനീല വരുന്നത് റാണി കി വാവും ഇളം നീല വരുന്നത് ഹംപിയുമാണ്. നോട്ടിന്റെ പേരുകൾ അല്ലെങ്കിൽ അവയുടെ നിറം, അവയുടെ സ്ഥലം തുടങ്ങിയവ ആലോചിച്ച് വെച്ചേക്കുക. ഒരല്പം കൂടി കൃത്യമായിട്ട് കാണുകയാണെങ്കിൽ ഇങ്ങനെയാണ്. ഈ റൗണ്ട് ചക്രം പോലെ കിടക്കുന്നത് പത്ത് രൂപയുടേതാണ്. സൺ ടെമ്പിൾ കൊണാർക്ക് എന്നുള്ളത് ആലോചിക്കുക. ട്രാക്ടർ സംശയം വരില്ല. ഇരുപത് രൂപയിലുള്ളത് യെല്ലോറയാണ്. എല്ലോറ മഹാരാഷ്ട്രയിലാണ്. ഹംപി കർണാടകയിലാണ്. അതേപോലെ ഓരോന്നും എവിടെയാണ് എന്ന് തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. റാണി കി വാവ് എവിടെയാണെന്ന് നോക്കുക. ഗുജറാത്താണോ നോക്കണം, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. സാഞ്ചി സ്തൂപ, അതേപോലെ റെഡ് ഫോർട്ട്. റെഡ് ഫോർട്ട് ഏഴാം ക്ലാസ്സിൽ പഠിക്കാനുള്ളതാണ്, ആറിലും ഏഴിലും പഠിക്കാനുള്ളതാണ്. അത് ഡൽഹിയാണ്. മംഗൾയാൻ രണ്ടായിരത്തിന്റെ നോട്ടിലാണ് ഉള്ളത്. യു എസ് എസിന്റെ previous question ആണ്. ഇരുന്നൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിട്ടുള്ള ചരിത്ര സ്മാരകം ഏതാണെന്ന് ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യം. സാഞ്ചി സ്തൂപമാണ് ഉത്തരമായിട്ട് വരുന്നത്.
മറ്റൊരു ചോദ്യം, ഇന്ത്യയുടെ രത്നം എന്ന് വിളിക്കപ്പെട്ട സ്റ്റേറ്റ് മണിപ്പൂരാണ്. അത് നെഹ്റു ആണ് അങ്ങനെ വിളിച്ചത്. ഉത്കല എന്ന ആഭ്യന്തര വിമാനത്താവളം ഈ അടുത്തിടെ ഉദ്ഘാടനം നടന്നത് ഒഡീഷയിലാണ്. ഒഡീഷ. ജനഗണമനയിൽ നമ്മൾ ഉത്കല എന്നുള്ള വാക്ക് ഉപയോഗിക്കാറുണ്ട്. അത് ഒഡീഷയെയാണ് സൂചിപ്പിക്കുന്നത്. ജാവലിന്റെ ചിത്രം നൽകിയിട്ടുണ്ടായിരുന്നു. അടുത്ത ചോദ്യത്തിൽ ജാവലിന്റെ ചിത്രം നൽകി ഇത് ഏത് സ്പോർട്സ് ഉപകരണമാണെന്ന് ചോദിച്ചു. അപ്പൊ ജാവലിൻ എന്ന് എഴുതിയാൽ ഒരു മാർക്ക് ലഭിക്കുമായിരുന്നു. ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന വ്യക്തിയെ കൂടി ആലോചിക്കുക. ഈ വ്യക്തിയാണ് നീരജ് ചോപ്ര. ഇപ്പൊ നമുക്ക് വെള്ളി മെഡൽ രണ്ടാം സ്ഥാനം ലഭിച്ചു. പോൾ വാൾട്ട് മറ്റത് ഇപ്പൊ പറഞ്ഞ ജാവലിൻ പോലെ തന്നെയാണ്, പക്ഷെ അതിനോടൊപ്പം എന്ത് ചെയ്യുക, ഓടി വന്ന് കമ്പ് കുത്തി അതി കുത്തി ചാടുന്നതാണ് പോൾ വാൾട്ട് എന്ന് പറയുന്നത്. ജാവലിനെ എറിഞ്ഞ് കളയുകയുള്ളൂ. ഹർഡിൽസ്, ഹർഡിൽസ് തടസ്സം എന്നുള്ള അർത്ഥത്തിൽ ആ ഹർഡിൽ എന്നുള്ള വാക്കുകൂടി ആലോചിച്ച് വെച്ചേക്കുക. ഓട്ടങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്നു. അതിൽ പരിചിതമായിട്ടുള്ള കാര്യങ്ങൾ football, tennis racket, table tennis, fencing mask, goal, football boots തുടങ്ങിയ കാര്യങ്ങൾ ഓർത്തിരിക്കാൻ കഴിയുന്നത് ഓർത്തിരിക്കുക. അടുത്തൊരു ചോദ്യം, മലയാളത്തിലെ ഏറ്റവും വലിയ നോവലായ അവകാശികൾ എഴുതിയത് ആരാണ്? അത് എം കെ മേനോനാണ്. അദ്ദേഹത്തിന്റെ തൂലികാനാമം എന്താണ്? M K Menon. അപ്പോ തൂലികാനാമങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് പഠിക്കാൻ വേണ്ടി ആനന്ദ്, ഉറൂബ്, നന്ദനാർ ഇങ്ങനെ നൽകിയിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, നല്ല രീതിയിൽ കാണാതെ പഠിക്കുക, ഈ ടോപ്പിക്കുകൾ കാണാതെ പഠിക്കുക. വിലാസിനിയാണ് എം കെ മേനോൻ ഈ ചോദ്യത്തിന്റെ ഉത്തരം. വിലാസിനി, എം കെ മേനോൻ. ഏറ്റവും വലിയ നോവലായ അവകാശികൾ എഴുതിയത് അദ്ദേഹമാണ്. അതുപോലെ കുറച്ച് വർക്കുകളുടെ പേരും കൂടെ. ആടുജീവിതം, ഇപ്പൊ പൃഥ്വിരാജ് അഭിനയിച്ച ആടുജീവിതം എന്ന് പറയുന്ന സിനിമ, അതിന്റെ നോവല് ബെന്യാമിനാണ് എഴുതിയത്. ആടുജീവിതം എന്ന് തന്നെയാണ് പേര്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആടുജീവിതത്തിനാണ്. അവകാശികൾ എന്ന് പറയുന്നത് largest novel in Malayalam literature, ഏറ്റവും വലിയ നോവലാണ് മലയാളത്തിലെ. വിലാസിനിയാണ് എഴുതിയത്, അതിപ്പോ പറഞ്ഞു എം കെ മേനോൻ. ഇന്ത്യയുടെ കരച്ചിൽ എന്ന കൃതി എഴുതിയത് എൻ്റെ ഗുരുനാഥൻ. ഇന്ത്യയുടെ കരച്ചിൽ, എൻ്റെ ഗുരുനാഥൻ, ഇത് രണ്ട് രണ്ട് വർക്കിന്റെ പേരാണ്. തുടങ്ങിയവ എഴുതിയത് വള്ളത്തോളാണ്. ബാപ്പുജി എന്ന കൃതി എഴുതിയതും വള്ളത്തോളാണ്. ഉമാകേരളം മഹാകാവ്യം എഴുതിയത് ഉള്ളൂരാണ്. ഉമാകേരളം ഒരു മഹാകാവ്യമാണ്. അതേ സമയം ചണ്ടാല ഭിക്ഷുകി ഖണ്ഡകാവ്യമാണത്, കുമാരനാശാന്റേത് ആണ്. ഈ ചോദ്യങ്ങൾ നമ്മൾ ഒരു തവണ വർക്ക് ചെയ്തതാണ്, ഒന്ന് ഓടിച്ച് പറഞ്ഞു പോകുന്നു. മുപ്പത്തി അഞ്ച് വയസ്സുണ്ടെങ്കിൽ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. വിവിധ പ്രായങ്ങളിൽ പ്രസിഡന്റും ഗവർണറും ഒരേപോലെ മുപ്പത്തഞ്ച് വയസ്സ് വീതം വരുന്നു. വോട്ടിങ്ങിന് പതിനെട്ട് വയസ്സ്, മാരേജ് പെൺകുട്ടികൾക്ക് പതിനെട്ട്, ആൺകുട്ടികൾക്ക് ഇരുപത്തി ഒന്ന്. മുണ്ടക്കയത്തിൽ സൈന്യം നിർമ്മിച്ച പാലം ബെയ്ലി പാലമാണ്.
പിന്നീട് കുട്ടികൾ എഴുതിയൊരു മാഗസിൻ ഉണ്ട്, വെള്ളാരം കല്ലുകൾ എന്ന് പറയുന്നത് വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ എഴുതിയതാണ്.